ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ ചെറുപ്പനാളുകൾ തൊട്ട് എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കിയ സുവിശേഷത്തിലെ ഒരു വെളിപ്പെടുത്തലിനെ കഴിഞ്ഞകാല അന്വേഷണങ്ങളിൽ കൂടെ ഞാൻ മനസ്സിലാക്കിയ വിധത്തിൽ ഏവരുമൊത്ത് പങ്കിടുകയും ഒരുമിച്ച് ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ പ്രസ്താവന അല്ലെങ്കിൽ ആ വെളിപ്പെടുത്തൽ എന്താണ്? യേശു സാത്താനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ക്രമമനുസരിച്ച് മൂന്നാമത്തേതും അവസാനത്തേതുമായ പരീക്ഷ, സാത്താൻ യേശുവിനെ ഒരു വല വലിയ മലയുടെ മുകളിൽ കൊണ്ട് നിർത്തുകയും അവിടെ നിന്ന് ലോക രാഷ്ട്രങ്ങളുടെയും അവയുടെ സമ്പത്തിൻ്റെയും മാഹാത്മ്യത്തിൻ്റെയും ദൃശ്യങ്ങൾ കാണിച്ചിട്ട് നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് നൽകാം എന്ന് പറയുന്ന ആ ഒരു അവകാശവാദം, അതായത് ലോകവും അതിൻ്റെ രാഷ്ട്രങ്ങളും രാഷ്ട്രങ്ങളുടെ സമ്പത്തും അധികാരവും എല്ലാം സാത്താൻ്റേതാണ് എന്ന അവകാശത്തെ യേശു ഖണ്ഡിക്കുന്നില്ല എന്നത് എന്നെ ചെറുപ്പം മുതലേ വളരെ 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 അത്ഭുതപ്പെടുത്തിയിട്ടുള്ള, അല്ല ചിന്താക്കുഴപ്പത്തിലാക്കിയിട്ടുള്ള ഒരു വസ്തുതയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വേദപുസ്തകം ആരംഭിക്കുന്നത് ലോകത്തെയും അതിലുള്ള എല്ലാറ്റിനെയും സൃഷ്ടിച്ചത് ദൈവമാണ് എന്നിരിക്കെ സൃഷ്ടികർത്താവിന് തൻ്റെ സൃഷ്ടിയുടെ മേൽ പൂർണ്ണ അധികാരമുണ്ട് എന്നിരിക്കെ പിന്നെ എങ്ങനെയാണ് ലോക രാഷ്ട്രങ്ങളുടെയും അധി അവകാശിയായി അധികാരിയായി സാത്താൻ ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നത് എന്നത് എന്നെപ്പോലെ തന്നെ നിങ്ങളും അല്പം അത്ഭുതത്തോടുകൂടെ തന്നെ പരിഗണിച്ചിരിക്കാനാണ് സാധ്യതയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ഉള്ളടക്കത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദീർഘനാളുകൾ, വളരെ വളരെ അധികം നാളുകൾ അന്വേഷണ വിധേയമാക്കിയിട്ടും ഈ ഒരു ക്രമീകരണത്തിൻ്റെ പൊരുൾ, അതിൽ പ്രവർത്തിക്കുന്ന മർമ്മം എന്തായെന്ന് മനസ്സിലാക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടുകൊണ്ടേയിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് സമ്മതിക്കുന്നതിൽ എനിക്ക് യാതൊരു സങ്കോചവുമില്ല. എന്നാൽ ഭാഗ്യവശാൽ കൃപയാൽ അതിലേക്ക് വെളിച്ചം വീശുന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ കടന്നുകൂടിയത് നിങ്ങളുമായി പങ്കിടാൻ സാധിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിലേക്ക് ഞാൻ ഏവരെയും സാദരം, സസന്തോഷം, സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. ലോകത്തെ ആകമാനമായി നിയന്ത്രിച്ച് ഭരിക്കുന്ന മർമ്മം എന്താണ്? ഈ ലോകത്തിൻ്റെ പൊതുവായ അവസ്ഥയെ ആകമാനമായി നിയന്ത്രിക്കുന്ന ഏക മർമ്മം എന്താണ്? അത് മനസ്സിലാക്കിയാൽ സാത്താൻ്റെ ഈ അവകാശത്തെ മനസ്സിലാക്കുവാനും എന്തുകൊണ്ട് യേശു അത് അങ്ങനെയല്ല എന്ന് വാദിച്ചില്ല എന്ന് മാത്രമല്ല, സാത്താൻ്റെ പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ടു പോകാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിച്ചു, തൻ്റെ ആത്മീയ ദൗത്യത്തെ പരിരക്ഷിച്ചു എന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അനൽപമായ സാധ്യതകളുടെ ഒരു ഇടമായിട്ടാണ് ഈ അന്വേഷണത്തെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. നിങ്ങളും അപ്രകാരം തന്നെ ഇതിനെപ്പറ്റി ചിന്തിക്കും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. ലോകത്തെ ആകമാനമായി ഭരിക്കുന്ന, ഈ ലോകത്തിലെ എല്ലാ വ്യവസ്ഥിതികളെയും നിലനിർത്തുന്ന, ക്രമീകരിക്കുന്ന, ഭരിക്കുന്ന ഏക മർമ്മം ഞാൻ വലിയവനും നിങ്ങളെല്ലാവരും ചെറിയവനുമാണ് എന്നുള്ളതാണ്. ലോകവ്യവസ്ഥിതി ഏത് കാലഘട്ടത്തിലെടുത്താലും, ഏത് ഭൂഖണ്ഡത്തിൽ നോക്കിയാലും, ഏത് രാജ്യത്തിൽ നോക്കിയാലും, ഏത് സംസ്കാരത്തിൽ നോക്കിയാലും വിരലിലെണ്ണാവുന്ന ആളുകൾ എല്ലാറ്റിനെയും നിയന്ത്രിക്കുവാനുള്ള അവകാശമുള്ളവരും. ഇപ്പോൾ രാജഭരണത്തിലാകുമ്പോൾ ഒരേ ഒരു വ്യക്തി, ഞാൻ മാത്രം. ഫ്രഞ്ച് രാജാവായ ലൂയി the fourteenth പറഞ്ഞതുപോലെ, ഞാനാണ് ഈ രാജ്യത്തിൻ്റെ നിയമം, ഞാനാണ് ഈ രാജ്യം, ബാക്കിയുള്ളതെല്ലാം എൻ്റെ സൗകര്യത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. ജനം, ഈ രാജ്യത്തിൻ്റെ ഭൂപ്രകൃതി, സമ്പത്ത്, സാധ്യത മുഴുവനും എനിക്ക് വേണ്ടിയുള്ളതാണ്. അതുപോലെ തന്നെ തന്നോട് സമമായിട്ട് നിങ്ങൾ ഓർക്കുമെങ്കിൽ കേരള ഹൈക്കോടതിയിൽ സിറോ മലബാർ സഭയിലെ അന്നത്തെ ഉന്നത ആർച്ച് ബിഷപ്പായിരുന്ന, മേജർ ആർച്ച് ബിഷപ്പനായിരുന്ന ആർച്ച് ആർച്ച് ബിഷപ്പായിരുന്ന ജോർജ് ആലഞ്ചേരി പറഞ്ഞത്, സഭയുടെ സമ്പത്തെല്ലാം എൻ്റേതാണ്, എൻ്റേത് മാത്രമാണ്.
അതിന് മറ്റാർക്കും അവകാശമില്ല, അതിന് തുല്യമായ അവകാശം വേണം, അല്ലെങ്കിൽ ഞങ്ങളുടേതും കൂടാണെന്ന് പറയാൻ വിശ്വാസികൾക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല, ന്യായവുമില്ല എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായി യാതൊരു മടിയുമില്ലാതെ കോടതിയിൽ വിളിച്ചു പറഞ്ഞത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു ഭവനത്തിൽ നാം നോക്കുമ്പോൾ നമ്മുടെ സംസ്കാരമനുസരിച്ച് ഇപ്പോൾ അത് മാറി മാറി വരികയാണ്, സന്തോഷം. ഒരു കുടുംബം മുഴുവനും എൻ്റേതാണ് എന്ന പുരുഷ മേധാവിത്വം അവകാശപ്പെടുന്നു. ഒരു സമൂഹത്തിൽ, ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ അതിലെ വിജ്ഞാനം മുഴുവനും ഞങ്ങളുടേതാണ് എന്ന് ബ്രാഹ്മണർ അവകാശപ്പെടുന്നു. അങ്ങനെ മറ്റും മറ്റും എവിടെ നാം നോക്കിയാലും നിയന്ത്രണവും സമ്പത്തും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന ചില ചെറിയ ചെറിയ കേന്ദ്രബിന്ദുക്കളുണ്ട്. അവ മറ്റെല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്നു. ഇപ്പോൾ ഭാരതത്തിൻ്റെ പൊതുവായ അവസ്ഥ നോക്കുമ്പോൾ ഈ രാജ്യം മുഴുവനും ഒറ്റ ഒറ്റ വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്രദാസ് ദാമോദർ മോദി എന്നാണ്, നരേന്ദ്രമോദി. അമേരിക്കയെ നോക്കുമ്പോൾ അമേരിക്ക മുഴുവനും ഒരേ വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഡൊണാൾഡ് ട്രംപ് എന്നാണ്. റഷ്യയെ നോക്കുമ്പോൾ അങ്ങനെ തന്നെ, ചൈനയെ നോക്കുമ്പോൾ അങ്ങനെ തന്നെ, മറ്റെല്ലാ രാഷ്ട്രങ്ങളിലും അപ്രകാരം അത് തന്നെ. ഇതിൽ അല്പം ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കുമെങ്കിലും തത്വം ഇത് തന്നെയാണ്. ഒരുത്തൻ രാഷ്ട്രത്തിൻ്റെ നെറുകയിൽ കയറിയിരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം പിന്നെ അദ്ദേഹത്തിൻ്റെ കീഴിലാണ്, അദ്ദേഹത്തിന് വേണ്ടിയാണ്. ഈ ഒരു ഉച്ചനീചത്വത്തിൻ്റെ തത്വത്തിൽ മാത്രമേ മനുഷ്യനിർമ്മിതമായ സംവിധാനങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ, പ്രവർത്തിച്ചിട്ടുള്ളൂ, ഇനിയും അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് ചരിത്രപരമായ സത്യമാണ് സാത്താൻ യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ ലോകം പ്രവർത്തിക്കുന്നത് ഈ മർമ്മത്തിൽ കൂടെയാണ്. ഈ ലോകത്തിൽ സാധ്യമാകുന്നത് എന്ന് മനുഷ്യൻ കരുതുന്നത് ഇപ്രകാരമുള്ള ക്രമീകരണം മാത്രമാണ്. ഒരു അനുഭവം പറഞ്ഞാൽ, മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞാനൊരു ഓൺലൈൻ കോഴ്സ് നടത്തിയിരുന്നു, ആൻ ഇൻട്രൊഡക്ഷൻ ടു ക്രിസ്ത്യാനിറ്റി എന്ന ഓൺലൈൻ കോഴ്സ്. അതിലൊരു പത്ത് മുപ്പത് പേര് പങ്കെടുത്തിരുന്നു. അപ്പോൾ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞാൻ സംസാരിക്കുന്നതിന് ശേഷം അതിൽ പങ്കെടുത്ത ആളുകൾക്ക് ചോദ്യം ചോദിക്കാനും അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ വന്നപ്പോൾ ഞാൻ വളരെയധികം സ്നേഹിക്കുകയും വിലമതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസി, ഞാൻ ക്രിസ്തു മതത്തിൽ ഉച്ചനീചത്വങ്ങൾക്ക് ഹയരാർക്കിക്ക് ഇടയുണ്ടാകരുത് എന്ന് പറഞ്ഞപ്പോൾ അതിൽ വളരെയധികം കോപം പ്രകടിപ്പിച്ചു.
കാരണം നാം ചെറുപ്പം മുതലേ പിറന്നപ്പോൾ തൊട്ട് കണ്ടു പരിചയപ്പെട്ടു വന്നത് സഭയെന്ന് പറഞ്ഞാൽ ഉച്ചനീചത്വം മാത്രമാണ്. മെത്രാന്മാർ മേളിൽ, അതിനുശേഷം കത്തനാരന്മാർ, പുരോഹിതന്മാർ, അതിനുശേഷം കമ്മിറ്റിക്കാർ, അതിനുശേഷം പുരോ പുരുഷന്മാർ, അതിനുശേഷം സ്ത്രീകൾ, അതിനുശേഷം കുഞ്ഞുങ്ങൾ. ഇങ്ങനെ ശ്രേണീബദ്ധമായൊരു സംഘടന മാത്രമേ നാം മനസ്സിലാക്കിയിട്ടുള്ളൂ. കാരണം ലോകം അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇപ്രകാരം മനുഷ്യർ അവരുടെ ജീവിത സാഹചര്യങ്ങളെ ക്രമീകരിക്കുമ്പോൾ അവിടെ ഭൂരിപക്ഷം ആളുകളും വിമിഷ്ടത്തിൽ താമസിക്കേണ്ടി വരും. അവരുടെ ജീവിത സാഹചര്യങ്ങൾ വളരെ ചുരുക്കി വെക്കേണ്ടി വരും. അവരുടെ അഭിലാഷങ്ങൾ മാനിക്കപ്പെടുകയില്ല. അവസരങ്ങൾക്ക് അവർക്ക് വേണ്ട അവസരങ്ങൾ ലഭിച്ചു എന്ന് വരികയില്ല. അവരുടെ വില വേണ്ടതുപോലെ അംഗീകരിക്കപ്പെട്ടു എന്ന് വരികയില്ല. തലപ്പത്തിരിക്കുന്നവന് വിലയുണ്ടായാലും ഇല്ലെങ്കിലും അവൻ്റെ മുമ്പിൽ മുട്ട് കുത്തുക അല്ലെങ്കിൽ മുട്ട് മടക്കുക ബാക്കിയുള്ളവരുടെ കടമയാണ്. അല്ലെങ്കിൽ സഭകളുടെ ഭാഷയിൽ പറഞ്ഞാൽ കസേരയിലിരിക്കുന്നവൻ്റെ കൈമുത്തുക വിശ്വാസിയുടെ കടമയാണ്, അതില്ലെങ്കിൽ അവൻ നിഷേധിയാണ് എന്ന ഒരു വ്യവസ്ഥിതി കൊണ്ട് വെക്കുന്നത് ആത്മീകമായിട്ട് യാതൊരു വിധത്തിലും സാധൂകരിക്കാവുന്നതല്ല. അത് ഭൗതികമായ ഈ ലോകത്തിൻ്റെ മാത്രമായ ഈ ലോകം നമ്പി നിൽക്കുന്ന മർമ്മത്തെ മാത്രം ആസ്പദമാക്കി സൃഷ്ടിച്ചിട്ടുള്ള പൈശാചികമായ ഒരു വ്യവസ്ഥിതിയാണ് എന്ന് ഇന്നും നാം മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ മൂന്നാമത്തെ പരീക്ഷയിൽ കൂടെ വെളിപ്പെട്ടു വരുന്ന സുപ്രധാനമായ തത്വം എന്താണ്? ഈ ലോകം മുഴുവനും പൈശാചിക അല്ലെങ്കിൽ സാത്താന്യ മർമ്മത്തിന് അടിമയാണ്. ഈ ലോകത്തിൻ്റെ എല്ലാ വ്യവസ്ഥിതികളെയും അടക്കി ഭരിക്കുന്നത് സാത്താന്യ മർമ്മമാണ് മർമ്മമാണ്. ആ മർമ്മം ഏതാണ്? ഹയരാർക്കി, ശ്രേണീബദ്ധമായ ഈ സംഘടന. ഒരുത്തൻ നെറുകയിലും ബാക്കിയുള്ളവരെല്ലാം താഴെ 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 എന്ന് പറയുന്ന ഈ ഒരു കാഴ്ചപ്പാടാണ് പൈശാചികമായ കാഴ്ചപ്പാട്. ഇതാണ് വാസ്തവത്തിൽ സാത്താൻ്റെ പ്രവർത്തന രീതി. സാത്താനെ മനസ്സിലാക്കണമെങ്കിൽ ഇതാണ് മാർഗം. സാത്താൻ്റെ മർമ്മം ഇതാണ്, സാത്താൻ്റെ പ്രവർത്തന രീതി ഇതാണ്, സാത്താൻ്റെ സംസ്കാരം ഇതാണ്, സാത്താൻ്റെ ദർശനം ഇതാണ്. എവിടെയൊക്കെ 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 ഈ ക്രമീകരണം നിലനിൽക്കുന്നുവോ, എവിടെയൊക്കെ ആളുകൾ അവരുടെ വിശ്വാസം പൂർണ്ണമായി ഈ ഉച്ചനീചത്വങ്ങൾ മുറ്റി നിൽക്കുന്ന ശ്രേണീ ശ്രേണീബദ്ധമായ വ്യവസ്ഥിതിയെ നമ്പുന്നുവോ, എവിടെയൊക്കെ ചില ആളുകൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ നിലവിലിരിക്കുന്ന വ്യവസ്ഥയുടെ നെറുകയിൽ കയറിയെന്ന് ബാക്കിയുള്ളവരെ ചവിട്ടിത്താഴ്ത്തുന്നുവോ, ബാക്കിയുള്ളവരുടെ അദ്ദേഹ അവരുടെ മുൻപിൽ ഒന്നുമല്ല, കച്ചിത്തുരുമ്പ് പോലുമല്ല എന്ന വിധത്തിൽ ജീവിക്കുന്നുവോ, നടിക്കുന്നുവോ, പ്രവർത്തിക്കുന്നുവോ, മറ്റുള്ളവർ തൻ്റെ മുമ്പിൽ ഓച്ഛാനിച്ച് നിൽക്കണമെന്നും കൈമുത്തണമെന്നും ആവശ്യപ്പെടുന്നുവോ, മറ്റുള്ളവർക്ക് വിലയില്ല എന്ന് നിർബന്ധം പിടിക്കുന്നു, മറ്റുള്ളവർ പാപികളാണെന്ന് പറയുന്നുവോ, അവരൊക്കെയും പ്രവർത്തിക്കുന്നത് ദയവായി മനസ്സിലാക്കുക. ഇത് സുവിശേഷത്തിൻ്റെ വെളിപ്പെടുത്തലാകയാൽ ആത്മധൈര്യത്തോടെ നിങ്ങളോട് പറയട്ടെ, അവരെല്ലാം പ്രവർത്തിക്കുന്നത് സാത്താന്യ തത്വത്തിൽ അധിഷ്ഠിതമായി മാത്രമാണ്, അതിനോട് അനുയോജ്യരായി മാത്രമാണ് എന്ന വെളിപ്പെടുത്തലാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് ഈ ലോകത്തിൻ്റെ പ്രവർത്തന രീതിയാണ് എന്നത് യേശു നൂറ് ശതമാനവും ആ സാഹചര്യത്തിൽ അംഗീകരിക്കുകയാണ്. ഇനി രണ്ടാമതായിട്ട് വരുമ്പോൾ, എന്തുകൊണ്ടാണ് യേശു വളരെ എളുപ്പമെന്ന് തോന്നാവുന്ന ഈ മാർഗം, ഈ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും അതിൻ്റെ പ്രതാപത്തെയും അതിൻ്റെ നിയന്ത്രണം മുഴുവൻ കൈപ്പറ്റാനായിട്ട് ഒരു നിമിഷം സാത്താനെ ഒന്ന് മുട്ടുമടക്കി മടങ്ങിയാൽ മതി, എത്രയോ എളുപ്പം. എന്തുകൊണ്ടാണ് ആ മർമ്മം, ആ ഒരു സാധ്യത യേശു തള്ളിക്കളഞ്ഞത് എന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്താം അധ്യായത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഈ ലോകത്തിൽ ആളുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഈ ലോകത്തിൽ കയ്യൂക്കുള്ളവൻ മറ്റുള്ളവർ തങ്ങളുടെ അടിമകളായിരിക്കണമെന്ന്, അവരുടെ മേൽ കർത്തൃത്വം ചെയ്യണമെന്ന് അവർ നിർബന്ധം പിടിക്കുന്നു. In this world men love to lord it over others. ദയവായി മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ സാത്താന്യ മർമ്മം എന്താണ് എന്നത് യേശു വെളിപ്പെടുത്തുകയാണ്. അത് യേശുവിൻ്റെ പരീക്ഷയുടെ മധ്യത്തിൽ സാത്താൻ്റെ അവകാശവാദവുമായി വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഈ ലോകത്തിൻ്റെ പ്രവർത്തന രീതി എന്താണെന്ന് യേശു എപ്രകാരമാണ് പറയുന്നത്? ഈ ലോകത്തിൽ മനുഷ്യർ മറ്റുള്ള മേൽ അധികാരം അധികാരം ചെലുത്തുന്നതിൽ അവർ സന്തോഷിക്കുന്നു. നിങ്ങളോ അങ്ങനെയാകരുത്. It shall not be so with you. മനുഷ്യപുത്രൻ എപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്? മനുഷ്യപുത്രൻ്റെ വ്യക്തിത്വത്തിൽ പ്രവർത്തിക്കുന്ന മർമ്മം എന്താണ്? മനുഷ്യപുത്രൻ വന്നത് നെറുകയിൽ കയറിയിരുന്ന ആളുകളുടെ ജീവിതത്തിൽ ചവിട്ടിമതിക്കാനല്ല, ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷ ചെയ്യുവാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. നിങ്ങളിൽ മുൻപേ പോകുവാൻ താല്പര്യപ്പെടുന്നവൻ മുമ്പേ ആകണം, നേതാവാകാൻ താല്പര്യപ്പെടുന്നവൻ എല്ലാവരുടെയും ദാസനാകണം.
ഈ ഒരു ദർശനം ക്രിസ്ത്യാനിക്ക് സ്വീകാര്യമാണോ അല്ലയോ? പൈശാചികമായ ഈ പ്രവർത്തന രീതി, ഈ മർമ്മം, അതിനെ ആസ്പദമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സംവിധാനങ്ങൾ, അതിൽ യേശുവിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്, ദൈവം ദൈവം എന്ന് വാക്കുച്ചരിക്കുന്നുണ്ട്, വിശ്വാസ പ്രമാണമുണ്ട്, ആരാധനാക്രമമുണ്ട്. പക്ഷേ അത് പ്രവർത്തന രീതി പൈശാചികമാണ്, സാത്താന്യമാണ് എന്ന് തിരിച്ചറിയുവാൻ ക്രിസ്ത്യാനി ധൈര്യം കാണിക്കുമോ? യേശുവിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ, ഇരുപ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ ദയവായി വായിപ്പീൻ. അവിടെ യേശു എന്താണ് പറയുന്നത്? ഈ ലോകത്തിൽ മനുഷ്യർ പ്രവർത്തിക്കാൻ താല്പര്യപ്പെടുന്നത് മറ്റുള്ളവരുടെ മേൽ രാജത്വം ചെയ്തിട്ടാണ്. മത മതത്തിലെ രാജാക്കന്മാരാണ് നമ്മുടെ മെത്രാന്മാർ. ഏറ്റവും വലിയ ചക്രവർത്തിയാണ് പോപ്പ്. നിങ്ങൾക്കറിയാം, ചരിത്രത്തിൽ കൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ പോപ്പിന് യൂറോപ്പിലെ മറ്റേത് ചക്രവർത്തിയേക്കാളും കൂടുതൽ സൈന്യബലവും സാമ്പത്തിക ശേഷിയും അധികാരവും ഉണ്ടായിരുന്നു. പോപ്പ് തുമ്മിയാൽ രാഷ്ട്രങ്ങൾ വിറയ്ക്കുമായിരുന്നു. ഇന്നതൊക്കെ പോയി എന്ന് പ്രതാപം ഇന്ന് ഓർമ്മകൾ മാത്രമാണ്. എന്നാലും ഇപ്പോഴത്തെ പോപ്പ് ഫ്രാൻസിസിനെ ഒന്ന് മാറ്റിവെച്ചാൽ ബാക്കി എല്ലാവരും ഇപ്പോഴും ചക്രവർത്തിമാരെ പോലെ തന്നെയാണ് പേപ്പൽ ഓഫീസിനെ കാണുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതൊക്കെ പൈശാചികമാണ് എന്ന വെളിപ്പെടുത്തൽ എനിക്ക് മനസ്സിലാക്കുവാൻ ഏറെ നാൾ ഏറെ നാളെടുത്തു. അത് നിരന്തരമായി അന്വേഷിച്ചിട്ട് പോലും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എന്ന് മാത്രവുമല്ല, ഇതിൻ്റെ ഘടകവിരുദ്ധമായ ധാരണകളാണ് എപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന നാം കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും മുഴുവനും ഇത് തന്നെയാണ്. ഉച്ചനീചത്വങ്ങളുടെ ക്രമീകരണമാണ്. ഒരുത്തൻ തലപ്പത്തിരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം കാല കാലെ പിടിക്കുന്നു. ഇതാരുടെ പേരിൽ സൃഷ്ടിച്ച വ്യവസ്ഥിതിയാണ്? ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൽ പ്രവർത്തിക്കുന്ന മർമ്മം എന്താണ്? ഇത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നതിനെ പറ്റിയുള്ള വളരെ കൃത്യമായ ശക്തിയേറിയ സൂചനകൾ സുവിശേഷത്തിൽ അവിടെയും ഇവിടെയും ഉണ്ട്. എങ്കിലും ഇതൊന്നും കാണാതിരിക്കത്തക്കവണ്ണം നമ്മുടെ കണ്ണ് അടഞ്ഞു പോയത് നാം പ്രാപിച്ച പരിശീലനം കൊണ്ടാണ്. ഇങ്ങനെ ഉച്ചനീചത്വം കൊണ്ടൊരു സംവിധാനമില്ലെങ്കിൽ ദൈവരാജ്യം തകർന്നു പോകും എന്ന് നാം ഇന്ന് അടിയുറച്ച് വിശ്വസിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദികൾ നമ്മളല്ല. നമ്മളെ എങ്ങനെ പരിശീലിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് നമ്മുടെ ആത്മീകമായ ബുദ്ധിയെ നൂറ് ശതമാനവും തളർത്തിക്കളഞ്ഞ ഒരു സ ഒരു സമ്പ്രദായം, ഒരു സംവിധാനം ഒരു പരിശീലനം, അത് പൈശാചികമായിരുന്നു, പൈശാചികമായിരുന്നു, പൈശാചികമായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ ഉച്ചനീചത്വങ്ങളുടെ സംവിധാനം, ഹയരാർക്കിക്കൽ സ്ട്രക്ചർ, അതുകൊണ്ട് സംഭവിക്കുന്നത് ബഹുഭൂരിപക്ഷം ആളുകളുടെയും അടിമത്തമാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ വിശ്വാസി ഇന്ന് അടിമയാണ്. അവൻ്റെ മനസാക്ഷി അനുസരിച്ച് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ ഒരു നിലപാടെടുക്കുവാൻ സ്വാതന്ത്ര്യവും ധൈര്യവുമുള്ള വിശ്വാസികൾ എത്ര പേരുണ്ട് എന്ന് നിങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ ഞാൻ പറയുന്നതിൻ്റെ സത്യവും അതിൻ്റെ ഭീകരതയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തം മനസാക്ഷിയെ നൂറ് ശതമാനവും കുഴിച്ചിട്ടിട്ട് വേണം ഒരു വിശ്വാസിയായ ഒരു സംവിധാനത്തിൽ നിൽക്കണമെന്ന് പറയുമ്പോൾ, യേശു പറഞ്ഞില്ലേ, ഞാൻ അടിമകളെ വിടുവിക്കാൻ വന്നു. ആ ദൗത്യത്തെ നൂറ് ശതമാനവും നിരാകരിക്കുന്ന വിധത്തിലല്ലേ നാം ഇപ്പോൾ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ സമ്പ്രദായങ്ങൾ. ഇത് മനസ്സിലാക്കാൻ ധൈര്യമുള്ളവർ അവിടെയും ഇവിടെയും ഇന്നുണ്ട് എന്നതിൽ ഞാൻ അതീവമായി സന്തോഷിക്കുന്നു. അതിൽ ഞാൻ പ്രത്യാശ വയ്ക്കുകയാണ്. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഈ ലോകത്തെയും അതിൻ്റെ പ്രതാപത്തെയും നയിക്കുന്നത്, നിയന്ത്രിക്കുന്നത്, നിലനിർത്തുന്നത് പൈശാചികമായ മർമ്മമാണ്. ആ പൈശാചിക മർമ്മമോ ചില ആളുകൾ ആ ഉന്ന ഉച്ചകോടിയിലും ബാക്കിയുള്ളവരെല്ലാം അവരുടെ താഴെ അവർക്ക് റാൻമൂളികളായി, ഓശാരം പാടുന്നവരായി, മുഖസ്തുതി പറയുന്നവരായി, അവിടെ ആജ്ഞാനുവർത്തികളായി കഴിയുന്ന അടിമത്വത്തിൻ്റെ അവസ്ഥയും അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചൂഷണത്തിൻ്റെ വ്യവസ്ഥിതിയും മനുഷ്യൻ്റെ അന്തസ്സിനെ എക്കാലത്ത് നിരാകരിക്കുന്ന ഒരു സാഹചര്യവും, ഇത് ലോകത്തിൻ്റെ മർമ്മമായിരിക്കെ ആയിരിക്കെ അത് തന്നെ പകർത്തിയെടുത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ കാണപ്പെടുന്ന അവതാരം അല്ലെങ്കിൽ അവതരണം എന്ന് പറയുന്ന സഭ, Church as the visible manifestation of the kingdom of God, അത് പ്രവർത്തിക്കുന്നതോ നൂറ് ശതമാനവും ലോകത്തെ നിയന്ത്രിക്കുന്ന പൈശാചിക മർമ്മമായ ഉച്ചനീചത്വങ്ങളുടെയും ശ്രേണീബദ്ധമായ സംവിധാനത്തിൻ്റെയും അടിത്തറയിൽ മാത്രമാണെന്ന് പറയുമ്പോൾ ഇത് നമ്മെ ഞെട്ടിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമല്ലയോ? ഇത് എൻ്റെ ബുദ്ധിയിൽ എൻ്റെ അറിവിൽ തെളിഞ്ഞു വന്നതുകൊണ്ട് നിങ്ങളെ അറിയിക്കുവാൻ ഉള്ള എൻ്റെ കടമ, അതൊരു വിധത്തിലും ഒഴിച്ചു മാറ്റാൻ വയ്യാത്തത് കൊണ്ട് അത് നിർവഹിച്ചുകൊണ്ട് വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വന്ദനം, എൻ്റെ സ്നേഹവന്ദനം. Have a great day.